വീട്ടിൽ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അമ്മയും ഭാര്യയും തമ്മിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാനിവിടെ ഉടമ്പടി വെച്ചു. ആ ഉടമ്പടി വെച്ചോളം തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അതെല്ലാം മാറിപ്പോയി. അമ്മയും ഭാര്യയായിട്ട് ഭയങ്കര സ്നേഹത്തിലായി, ഭയങ്കര ഒത്തൊരുമിച്ച് ഭയങ്കര സ്നേഹത്തിലാണ് ഞങ്ങളുടെ കുടുംബം പോണത്, നല്ല സ്നേഹത്തിലാണ്. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് ഉടമ്പടി എടുത്തത്. പിന്നെ ഞാൻ പത്രം വാങ്ങിക്കുക, വാങ്ങിച്ച് എല്ലാം ഹോസ്പിറ്റലുകളിൽ കൊടുക്കും, റോഡുകളിൽ കൊണ്ടുവന്ന് പലർക്കായിട്ട് കൊടുക്കും. പലരും അത് നിരസിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും കാര്യമാക്കിയില്ല, എല്ലാവർക്കും കൊടുക്കും. അങ്ങനെ പിന്നെ ഇടപ്പള്ളി പള്ളിയിൽ ഞാൻ ഈ പത്രമായിട്ട് പോയപ്പോൾ ആ സെക്യൂരിറ്റി എന്നെ കൊണ്ട് കൊടുപ്പിച്ചില്ല, എന്നെ ഇറക്കി വിട്ടു. അന്നേരം ഞാൻ പുറത്തേക്കിട്ട് കൊടുത്തു പത്രം. അങ്ങനെ ഞാൻ ഒത്തിരി അതുപോലെ റെയിൽവേയിൽ പോയി റെയിൽ വണ്ടിയിൽ കൊടുത്തു കഴിഞ്ഞ് പോലീസുകാർ എന്നെ കൊണ്ട് കൊടുപ്പിച്ചില്ല. ഞാൻ അവിടെയും കൊടുത്തു. എല്ലായിടത്തും ഞാൻ ദിനം പ്രതി ഇങ്ങനെ പത്രം ഒരു മാ നാണമില്ലാതെ അധിക്ഷേപിക്കുമ്പോൾ ഞാൻ പത്രം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പത്രം ഞാൻ എല്ലാവർക്കും ഇങ്ങനെ ദിനം പ്രതി പത്രം എല്ലാവർക്കും ഞാൻ കൊടുക്കും. എന്നെ അധിക്ഷേപിക്കും, കളിയാക്കും. എനിക്കൊരു നാണമുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ മറ്റുള്ള രോഗികളെ പോയി സന്ദർശിക്കും, അവർക്ക് പണം കൊടുക്കും, അവർക്ക് വസ്ത്രം കൊടുക്കും, പൈസ കൊടുക്കും. അങ്ങനെയെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പ്രാർത്ഥന മുടക്കാതെ എന്നും പ്രഭാതത്തിലും രാത്രിയും എൻ്റെ വീട്ടിൽ മുടങ്ങാതെ പ്രാർത്ഥനയുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ അതാണ് എൻ്റെ സാക്ഷ്യം.
ഞങ്ങൾ udambadi എടുത്തിട്ട് ഒരു വർഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെയായിട്ടും സാക്ഷ്യം പറയാൻ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ സ്ഥല വിൽപ്പനയുടെ കാര്യം ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ഥല വിൽപ്പനയ്ക്ക് ഭയങ്കര തടസ്സങ്ങൾ വന്ന സമയത്ത് ഇങ്ങനെ മനസ്സിൽ തോന്നിക്കുമായിരുന്നു, അമ്മയുടെ അടുത്ത് പോയി സാക്ഷ്യം പറയുക എന്നുള്ള ആ ഒരു തോ ആ ഒരു ഇതിലാണ് ഞങ്ങൾ സാക്ഷ്യം പറയാനായിട്ട് വന്നത്. അപ്പോൾ സാക്ഷ്യം പറയാൻ വൈകിയതിനും അമ്മയോട് ക്ഷമ ചോദിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്നതിന് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥത വഴി യേശുപ്പന് കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസഹായത്തിൽ ഇപ്പം ഈ അപ്പച്ചനാണ് udambadi എടുത്തതും ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട്, ചിലപ്പോൾ അത് സാഹചര്യങ്ങൾ ഒരുപാട് അനുകൂലമായിട്ട് നിൽക്കാത്ത സാഹചര്യത്തിൽ പോലും ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിക്കുവാനായിട്ട് ശ്രമിച്ചു എന്നുള്ളത്. അപ്പം ഈശോ കർത്താവ് ശിഷ്യന്മാരോട് പറയുന്ന, കർത്താവ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇരുപത്തഞ്ച് പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവ് പറയണത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ പോകുമ്പം നിങ്ങൾക്ക് നിങ്ങളെ കാത്തിരിക്കുന്നത് സുഗമമുള്ളൊരു പാതയല്ല, നിങ്ങൾ എന്നെ പീഡിപ്പിച്ചാൽ നിങ്ങളെ പീഡിപ്പിക്കും, എൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ നീതിയും ക്ലേശവും അനുഭവിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾ സന്തോഷിക്കാൻ, ഇങ്ങനൊരു വാക്ക് പറയുന്നുണ്ട്. അപ്പോൾ ക്രിസ്തു ജീവിതം അല്ലെ ക്രിസ്തു കൈമാറ്റത്തിൻ്റെ ജീവിതം എപ്പോൾ